സർക്കാരിനെതിരെ നാലാംഘട്ട സമരപ്രഖ്യാപനവുമായി ആശാവർക്കർമാർ. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അടുത്ത മാസം 5 മുതൽ സമര യാത്ര നടത്താൻ തീരുമാനം. പൊതുജന പിന്തുണയിലൂടെ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താനാണ് ആശമാരുടെ നീക്കം.
വടക്കേയറ്റത്ത് ഭരണനേട്ടം വിളംബരം ചെയ്യുന്ന സർക്കാരിനെതിരെ തെക്കേയറ്റത്ത് പ്രതിഷേധം കടുപ്പിക്കുകയാണ് ആശമാർ. ആശമാരുടെ കണ്ണീരിനോട് മുഖം തിരിക്കുന്ന സർക്കാരിനെതിരെ രാപ്പകൽ സമരയാത്ര നടത്തും.
സർക്കാർ അവർ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്ത കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണല്ലോ പോകുന്നത്. 71 ദിവസമായിട്ട് ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പൊരി വെയിലും മഴയും എല്ലാം കൊണ്ടുകൊണ്ട് ഞങ്ങൾ നിരാഹാര സമരം അടക്കം അനുഷ്ഠിച്ചിട്ട് ആ സമരത്തോട് മുഖം തിരിഞ്ഞു നിന്നുകൊണ്ട് അവർക്ക് എന്താണ് പറയാനുള്ള ജനങ്ങൾ?
മെയ് 5-ന് കാസർഗോഡ് നിന്നാരംഭിക്കുന്ന യാത്ര ജൂൺ 17-ന് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ അവസാനിക്കും.
നമ്മളെല്ലാ ജില്ലകളിലും 2-3 ദിവസം ചെലവഴിച്ച് അതിൻ്റെ നമ്മൾ എത്തിപ്പെടേണ്ടുന്ന എല്ലാ സ്ഥലങ്ങളിലും എത്തിപ്പെട്ട് അവിടെ ആ ജില്ലയിൽ നമ്മൾ ഉള്ള ദിവസങ്ങളെല്ലാം തെരുവിൽ ഇതേപോലെ തന്നെ തെരുവിൽ രാത്രിയിൽ കിടന്നുറങ്ങിക്കൊണ്ട് പറഞ്ഞാൽ സെക്രട്ടേറിയറ്റ് മുന്നിൽ നടക്കുന്ന സമരപ്പന്തൽ നമ്മൾ കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലേക്കും കൊണ്ടുചെന്നെത്തിക്കുകയാണ്.
അതേസമയം ആശമാർക്ക് പ്രത്യേക അലവൻസ് പ്രഖ്യാപിച്ച തദ്ദേശ സ്ഥാപന പ്രതിനിധികളെ സമരവേദിയിൽ ആദരിച്ചു. തന്റെ ഓണറേറിയം മരട് നഗരസഭാ ചെയർമാൻ ആന്റണി ആശാംപറമ്പിൽ ഇത്തവണയും ആശമാർക്ക് സംഭാവന നൽകി. Reporter, Thiruvananthapuram.